ജിഹാദ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ആഴ്ചകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കണോണ്ട് നമുക്ക് പണി കുറച്ച് കൂടുതലാണ്, ഓവർ ടൈമാണ് പണി. അപ്പോൾ അതുകൊണ്ട് മാപ്പാക്കുക, വിശ്വാസികൾ ദയവായിട്ട് ക്ഷമിക്കുക, നമുക്ക് വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾ ജിഹാദ് കുറച്ചാൽ നമുക്ക് പണിയൊക്കെ ഒന്ന് കുറയ്ക്കാം, പക്ഷേ നിങ്ങൾ സമ്മതിക്കണ്ടേ. അപ്പോൾ അതേതായാലും നമുക്കുള്ള പണിയൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് രണ്ട് വാർത്തകളാണ് പ്രധാനമായിട്ട് വന്നത്. അതിലൊന്ന് നമ്മളുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ നാട്ടിൽ എല്ലായിടത്തും ചർച്ച. എല്ലാവരും വിളിച്ച് ചോദിക്കുകയാണ്, ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ, എൻ്റെ പേരുണ്ടോ എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ പേരുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിവൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ചില വിവരങ്ങളൊക്കെ കിട്ടിയത്. അതിപ്പോൾ ഇനി പേര് ഒക്കെ നേരിട്ട് കണ്ടാലേ നമുക്ക് വിശ്വാസമാവുള്ളൂ, അതുവരെ നമ്മൾ വിശ്വസിക്കുകയൊന്നുമില്ല. കാരണം അങ്ങനെ അവർ ചെയ്യില്ലല്ലോ. കാരണം ഇത് സമാധാന മതമല്ലേ. അങ്ങനെ സമാധാന മതത്തിൻ്റെ ആളുകൾ നമ്മളെ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഏതായാലും അവർ പാവങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പേരുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അവർ സംഖ്യകളുടെ പിന്നാലെയല്ലേ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പേര് ലിസ്റ്റൊക്കെ പുറത്ത് വരട്ടെ, അത് നമുക്ക് വരുമ്പോൾ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കി പോകാമെന്നാണ് വിചാരിക്കുന്നത്. പ്രധാനമായിട്ട് ഈ വാർത്ത തന്നെയാണ്. നമുക്കത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Banned PFI. ഈ PFI ബാൻഡാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ ലിസ്റ്റ് ഉണ്ടാക്കിയെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ പുതിയതാണോ പഴയതാണോ എന്നുള്ളതാണ്. എന്തായാലും ഈ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആളെ തട്ടുന്ന പരിപാടി ഇത് പണ്ടും ഉള്ളതാണ്. നമ്മളുടെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആൾ ആലപ്പുഴയിൽ ആളെ ഇതുപോലെ കൊന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. Banned outfit hit list had 9779 names including ex Kerala judge, ex Muslim എന്നൊക്കെ പറയുന്ന മാതിരി അല്ലേ, എന്താ അല്ലേ, കൊള്ളാം. അപ്പോൾ ഒരു മുൻ ജഡ്ജിയും അതിനകത്തുണ്ട് എന്നാണ് അറിയുന്നത്. ഇതാണ് കഥ. ഞാനിപ്പോൾ വാർത്ത മലയാളത്തിൽ വായിക്കാം, എന്നാലല്ലേ നമ്മുടെ മദ്രസ ജീവികൾക്ക് മനസ്സിലാവുള്ളൂ. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് ഇവിടെ 950 ആയോ, മറ്റിടത്ത് 77 ആയിരുന്നു. പോട്ടെ. പേരെന്ന് NIA. പട്ടികയിൽ മുൻ ജില്ലാ ജഡ്ജിയും. എല്ലായിടത്തും കാണാനും കേൾക്കാനും പറ്റുന്നുണ്ട്. ആലപ്പുഴയല്ല പാലക്കാടാണെന്ന് പറയുന്നത്. സോറി, പാലക്കാടാണ് ശ്രീനിവാസൻ, മറ്റേത് രഞ്ജിത്താണെന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, രണ്ടായാലും ഹിറ്റ് ലിസ്റ്റിലുള്ള ആൾക്കാരായിരുന്നല്ലോ. ഒരു മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ 950 പേരുടെ പട്ടികയുണ്ടെന്നാണ് NIA വാദം. കൊച്ചി നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് കേരളത്തിൽ ഒരു ജില്ലാ ജഡ്ജി ഉൾപ്പെടെ വധിക്കാനുള്ള 950 പേരുടെ ഹിറ്റ് ലിസ്റ്റ് കിട്ടിയെന്ന് NIA. RSS നേതാവ് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ഞെട്ടി. രണ്ട് വിങ്ങുകളെ തിരിഞ്ഞ് തയ്യാറാക്കിയ പട്ടിക കിട്ടിയത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആയുധ പരിശീലന കേന്ദ്രമായ പെരിയാർ വാലിയിൽ നിന്നാണെന്നും ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നു. 2022 ഡിസംബറിലാണ് പാലക്കാട്ടെ RSS നേതാവ് ശ്രീനിവാസൻ വധക്കേസ് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തത്. പിന്നീട് PFI നിരോധിത കേസുമായി കൂട്ടിച്ചേർത്ത് അന്വേഷണം തുടരുകയായിരുന്നു. അതിനിടെ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ റളിയല്ലാഹു അൻഹ, റിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു, അൻസാർ KP റളിയല്ലാഹു അൻഹു, സഹീർ KV റളിയല്ലാഹു അൻഹു എന്നിവരാണ് NIA കോടതിയെ സമീപിച്ചത്. ഇവരൊക്കെ മഹാന്മാരാണ്. കാരണം എന്താണ്, ജിഹാദ് ചെയ്യുന്ന ആളുകളൊക്കെ സ്വർഗത്തിലെത്തും, പെട്ടെന്ന് തന്നെ എത്തുമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകളാണ്. ഈ ആളുകളുടെ പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മളതൊക്കെ പറയണത് റളിയല്ലാഹു അൻഹും എന്നാണ് പറയേണ്ടത്. ഓക്കെ. ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള സത്യവാങ്മൂലത്തിലാണ് NIAയുടെ ഗുരുതര പരാമർശങ്ങൾ. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിന് റിപ്പോർട്ടിംഗ്, സർവീസ് വിങ് എന്നിങ്ങനെ രണ്ട് സംഘങ്ങളുണ്ട്. ഇതിൽ മറ്റ് സമുദായങ്ങളിൽ നിന്നടക്കം കൊല്ലാനുള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കലാണ് റിപ്പോർട്ടിംഗ് വിങ്ങിൻ്റെ ചുമതല. ഈ പട്ടിക സർവീസ് വിങ് അല്ലെങ്കിൽ ഹിറ്റ് എന്ന സംഘത്തിന് കൈമാറും. ആയുധ പരിശീലനം ലഭിച്ച കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഇവരാണ് പിന്നീട് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നത്. ആഹാ. സർവീസ് വിങ്ങിലെ പ്രധാനിയാണ് ശ്രീനിവാസൻ വധക്കേസിലെ 51-ാം പ്രതിയായ പാലക്കാട് പിരായിരി സ്വദേശി റിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു. റിയാസിൻ്റെ പക്കൽ നിന്ന് 240 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ് NIA പിടിച്ചെടുത്തത്. അടച്ചുപൂട്ടിയ PFIയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്ന ആലുവ പെരിയാർ വാലിയിൽ നിന്ന് 5 പേരുടെ ഹിറ്റ് ലിസ്റ്റ് കിട്ടി. ഇതിലായിരുന്നു മുൻ ജില്ലാ ജഡ്ജിയുടെ പേരും ഉണ്ടായിരുന്നത്. ഹോ, എൻ്റെ പേര് ആരുടെ കയ്യിലാണാവോ? ശ്രീനിവാസൻ വധക്കേസിലെ 15-ാം പ്രതി അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേഴ്സിൽ നിന്നാണ് ഈ ലിസ്റ്റ് കിട്ടിയത്. കേസിലെ പ്രതിയായ TA Ayyub റളിയല്ലാഹു അൻഹുവിൻ്റെ പക്കൽ നിന്ന് 500 പേരുടെ പട്ടികയും മാപ്പുസാക്ഷിയായ മറ്റൊരു പ്രതിയിൽ നിന്ന് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് 232 പേരുടെ ഹിറ്റ് ലിസ്റ്റും പിടിച്ചെടുത്തു. അയാളുടെ പേര് പറയുന്നത് ശരിയല്ല കേട്ടോ. ഇന്ത്യ 2047 എന്ന പേരിൽ ഒരു പുസ്തകവും അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് NIA സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. തുടർന്ന് 4 പ്രതികളുടെയും ജാമ്യാപേക്ഷ കൊച്ചിയിലെ NIA കോടതി തള്ളിയിരുന്നു. ഇതാണ് കഥ. വാർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിരിക്കാം, കരയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവിടെ 14% പേര് കരഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും നമ്മളുടെ PFIക്കാരാവാനാണ് സാധ്യത. സന്തോഷം ആരും കാണിക്കുന്നില്ലല്ലോ, നമുക്കൊന്ന് കാണിച്ചു വെക്കാം. യെസ്, 7%. യെസ്, സന്തോഷമായി, നമ്മുടെ പേരും വന്താച്ച്. അപ്പോൾ ഏതായാലും ഏത് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ലിസ്റ്റിലാണ് എൻ്റെ പേരുള്ളത് എന്നൊന്ന് ആരെങ്കിലും ഏതെങ്കിലും PFIക്കാരനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരുന്നു. ഞാൻ ഇവിടെ പ്രതീക്ഷിക്കുകയാണ്, ഗ്രാമം കൊതിക്കുകയാണ് ഏത് ലിസ്റ്റിലാണ് ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇതൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വാർത്ത. അപ്പോൾ ഇത് സംബന്ധിച്ച് നാഷണൽ ലെവലിൽ വാർത്ത വന്നു, ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചർച്ചയാവുന്നുണ്ട്. പക്ഷേ ഞാനിത് കണ്ടപ്പോൾ ആലോചിച്ചു പോണത്, നമ്മുടെ നാട്ടിൽ ഈ വാർത്ത കേട്ടിട്ട് ആരും ഞെട്ടുന്നില്ല. ഇതെന്തോ സാധാരണ സംഭവിക്കുന്ന വിഷയം പോലെയാണ് ആളുകൾ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ സംവാദത്തിൻ്റെ വേദിയിൽ ഒരു മഹാൻ ചോദിക്കേണ്ടായിരുന്നു, ജിഹാദ് തിന്മയാണോ എന്ന ആ ഒരു സംവാദം, അല്ലെങ്കിൽ തിന്മയാണ് എന്ന് പറയുന്ന വിഷയം. അപ്പോൾ അത് പറയുമ്പോൾ ആൾ അവിടെ പറയുന്നത്, ഇപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ എക്സ് മുസ്ലിമായിട്ടൊക്കെ നടക്കുന്നു, എന്നിട്ടും നിങ്ങൾ ജീവനോടെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ജിഹാദ് നന്മയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഇതുപോലെ ആളുകളെ പിടിച്ചകത്തിടുന്നതുകൊണ്ടാണ് സത്യത്തിൽ ജിഹാദ് നന്മയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ 950 പേരെ ഇവിടെ കൊന്ന് തീർന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ കൊന്ന ഒരാളുടെ പേരാണ് ഈ പറയുന്നത്, ശ്രീനിവാസൻ എന്ന് പറയുന്ന ആളുടെ പേര്. ഇത് ഇതേപോലെ കൊന്നാണ്. ഇതിന് മുന്നേ ഇനി എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നുള്ളത് ഇനി ലിസ്റ്റ് എടുക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ കൊന്നു തള്ളുക, വണ്ടി ഇടിപ്പിച്ച് കൊല്ലുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വാഹന അപകട കേസുകളും അതുപോലെയുള്ള സംഗതികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഇതേപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു ചിന്ത പോകുന്നത്. കാരണം ഇത് ഈ 950 പേരൊക്കെ എങ്ങനെയാണ് കൊല്ലുക, ഇതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് കൊന്നു തീർക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ മെനക്കെടൊന്നുമല്ലല്ലോ ഇത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഹിറ്റ്ലറൊക്കെ ചെയ്ത മാതിരി വല്ല ഈ എക്സ്റ്റെർമിനേഷൻ ക്യാമ്പൊക്കെ ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെ ഒരു അസംബ്ലി ലൈൻ പോലെ ഇങ്ങനെ കൊണ്ടുവരുന്നു, കുളിപ്പിക്കുന്നു, ഡ്രസ്സ് ഊരിക്കുന്നു, എന്നിട്ട് കൊണ്ടുപോകുന്നു, എന്നിട്ട് ഇതേപോലെ ഗ്യാസ് ചേമ്പറിൽ ഇടുന്നു, കൊല്ലുന്നു. അതിവിടെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെ കൊല്ലും? ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഏതായാലും അവർ പല വഴിക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. അതിനുവേണ്ടി പല ആളുകൾ, ഇപ്പോൾ ശശികല ടീച്ചറുടെ പേര് വരെ ഇതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. ശശികല ടീച്ചറൊക്കെ ഇതേപോലെ എന്തെങ്കിലും ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ. പുള്ളിക്കാരി അവിടെ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, നിങ്ങൾക്ക് മറുപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അതല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ഇതുപോലെ നിങ്ങൾക്കെതിരെ പറയുന്നതോ അല്ലെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളെയോ നിങ്ങൾ കൊന്നു തീർക്കാനാണ് തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ ജഡ്ജിയെ പോലും നിങ്ങൾ ലക്ഷ്യം വെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ ഔട്ട്കം എന്ന് നിങ്ങൾ ആലോചിക്കുക. ബാക്കി ഇതിനെ എതിർവശത്ത് നിൽക്കുന്ന ഈ ഹെയ്റ്റ് കൊണ്ട് നടക്കാൻ കെൽപ്പുള്ള ആളുകൾ അവർ വെറുതെ ഇരിക്കുന്നത് തോന്നുന്നുണ്ടോ? അപ്പോൾ പിന്നെ ഇവിടെ നാട് കുട്ടിച്ചോറാവുന്നതിന് വേറെ ഏതെങ്കിലും കാരണം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഇതേപോലെ കടന്ന് മെനക്കെടേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെയാണ് നാട് കുട്ടിച്ചോറാവുക. അപ്പോൾ ഈ ഒരു വിഷയം ഇത് നമ്മൾ പറയണ്ടേ, ഇതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇത് പകരം നമ്മൾ കാണുന്നത് ഇതെന്തോ സാധാരണ സംഭവിക്കുന്ന വിഷയം പോലെയാക്കിയിട്ട് ഇത് ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ച് ചർച്ചയാക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇതിലൊരു ഞെട്ടൽ പോലും ആർക്കുമില്ല എന്നുള്ളത് കാണുന്നിടത്താണ് ഇവിടെ നമുക്കിതിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ടതായിട്ട് വരുന്നത്. ഇതൊരു ജിഹാദ്, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾ 2047 ആ പുസ്തകം വരെ കയ്യിൽ നിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ ലക്ഷ്യം വെച്ച് നടക്കുമ്പോൾ അവരതിൻ്റെ കൃത്യമായ എക്സിക്യൂഷൻ, അതിൻ്റെ പ്ലാനിങ്, ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് ഇതുപോലെ ആളെ തീർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ട, ഈ വിഷയത്തിൻ്റെ ഗൗരവം നമുക്ക് ഉള്ളിൽ പതിയേണ്ട ഒരു ഘട്ടമാണ് ഈ പറയുന്ന വിഷയം, അല്ലെങ്കിൽ ഈ വാർത്ത നമ്മുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്. ഇതാണ് എനിക്കതിൽ പറയാനുള്ളത്. കൂടുതൽ അതിനകത്ത് നീട്ടി പറയാനൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തൊന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. എൻ്റെ കേസ് ആളുകൾ ചോദിക്കേണ്ട, അത് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് വരുമ്പോഴേ നമുക്കറിയുള്ളൂ. നിലവിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല. ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും അവർ പേര് നോക്കിയിട്ട് വെളിപ്പെടുത്തുമ്പോൾ നമ്മളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ തല പോയി നിങ്ങൾക്ക് റീത്ത് വെക്കാനുള്ള അനൗൺസ്മെൻറ്റ് കിട്ടുമ്പോൾ മനസ്സിലാക്കാം <laughs> ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ ഏതായാലും ഉറപ്പൊന്നുമില്ല, ജീവനോടെ ഇരിപ്പുണ്ട്. ഇതാണ് കഥ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു വാർത്ത. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് മറ്റൊരു വാർത്തയാണ് അത്. That's coming from എവിടെ? നമ്മുടെ സുഡാനിൽ നിന്നും. എല്ലാവരും കരയാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുക. നിങ്ങളുടെ മാനവിക സ്നേഹമൊക്കെ പുറത്തേക്ക് എടുക്കേണ്ട ഘട്ടമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. 40 സിവിലിയൻസിനെ കൊന്നു തള്ളിയ വാർത്ത. ഓക്കെ, അതും ഹോസ്പിറ്റലിൽ, ഓക്കെ, ആശുപത്രിയിൽ. Okay, WHO says attack on Sudanese സുഡാനീസാണ്, അത് കാര്യമാക്കണ്ട. നമുക്കിപ്പോൾ ഗാസയിലെ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുക, സുഡാനിലെ കുറച്ച് വാർത്ത ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. 40 സിവിലിയൻസാണ്, അതും ഹോസ്പിറ്റലിലാണ്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 5 health workers reportedly among the dead in West Kordofan as paramilitary RSF blames Sudanese military. ഈ RSFും സുഡാനീസ് മിലിറ്ററിയും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഈ RSF എന്ന് പറയുന്നത് അവിടെ റെസിസ്റ്റൻസ്, എന്തായിരുന്നു അതിൻ്റെ പേര്, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ്, ഇതാണ് സാധനം. ഇത് അവിടുത്തെ ഒരു പാരാമിലിറ്ററി ഫോഴ്സായി മാറിയിട്ട് അവിടുത്തെ സർക്കാരിനെതിരെ, അവിടുത്തെ മിലിറ്ററിക്കെതിരെ പോരാടുന്ന ഒരു കൂട്ടം ആളുകൾ. ഇതിനകത്ത് അതിൻ്റെ എന്താണ് ഇസ്ലാമിസ്റ്റ് ഫാക്ഷനാണ് എന്ന് വേണമെങ്കിലും പറയാം. പേരൊക്കെ ഇതേപോലെ നല്ല ഉശരൻ പേരൊക്കെയാണ് ഇവരിടുക. അവർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഇത് കുറേ കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആളുകളെ കൊന്നു തള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇത് ഇന്നലെ സംഭവിച്ച വാർത്തയാണ്, 24-ാം തീയതിയുള്ളത്. 40 സിവിലിയൻസിനെയാണ് കൊന്നു തള്ളിയത്. അപ്പോൾ ആ ഒരു സ്മരണാർത്ഥം നമുക്ക് കുറച്ച് കരഞ്ഞിട്ട് വരാം. ഓക്കെ, ഒരു സെക്കൻഡ്, കരച്ചിലിട്ടില്ല. എത്ര ദുഃഖകരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 40 സിവിലിയൻസിനെയാണ് കൊന്നു തള്ളിയിരിക്കുന്നത്. അതും ഹോസ്പിറ്റലിൽ ബോംബിട്ട് അവിടെ അറ്റാക്ക് നടത്തിയിട്ട് കൊന്നിരിക്കുകയാണ്. അതിൽ 5 ഹെൽത്ത് വർക്കേഴ്സിനെയാണ് അതിനകത്ത് കൊന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക എന്താണ് ഇതിൽ നിങ്ങൾ നോക്കണം. As the country civil war which has caused the world's largest humanitarian crisis rages on, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഗാസയൊന്നുമല്ല, ഗാസയ്ക്ക് മുകളിൽ, അതുക്കും മേലെ എന്ന് വേണമെങ്കിൽ പറയാം. ലാർജസ്റ്റ് ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ്, ഇത് WHO ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എവിടെ പോയി നിങ്ങളുടെ നിലവിളി എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. The attack on Al Mujahid hospital in West Kordofan happened on Saturday, close to the front line between the Sudanese military and the paramilitary Rapid Forces Support Forces. എത്ര എത്ര ബുദ്ധിമുട്ടുള്ള വാർത്തയാണ് നിങ്ങളായിരിക്കും. The WHO's local office, which did not assign blame, said 6 children and 5 health workers were among the dead and that there were dozens of injuries. 5 Health വർക്കേഴ്സും 6 കുട്ടികളും, 6 കുട്ടികൾ. ഓഫ്, എത്ര കഷ്ടമാണ് നോക്കിയേ. The RSF and Sudan's armed forces have been fighting since April 2023. പൊരിഞ്ഞ പോരാട്ടമാണ് 2023 മുതൽ. When a power struggle broke out into open warfare in the capital Khartoum. ഈ ഖാർത്തൂം എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് പണ്ട് ഓർമ്മയുണ്ടാവും. നമ്മളുടെ ഈ ഇസ്രായേൽ പാലസ്തീൻ ആ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന സമയത്തൊരു റെസൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി അവരെല്ലാവരും കൂടിയ സ്ഥലമാണ് ഈ ഖാർത്തൂം റെസൊല്യൂഷൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 3 നോസ് എന്ന് പറയുന്ന സാധനം. No peace, no recognition, no negotiation with Israel. ഇസ്രായേലുമായിട്ട് സമാധാനമില്ല, സന്ധി സംഭാഷണമില്ല, ഒരു റെക്കഗ്നിഷനും ഇല്ല. അതായത് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയില്ല, റെക്കഗ്നൈസ് ചെയ്യുന്ന പരിപാടിയില്ല. നമുക്ക് യുദ്ധം മതി, ജിഹാദ് മതി എന്ന് പറഞ്ഞിട്ടൊരു റെസൊല്യൂഷൻ നടപ്പിലാക്കിയ സ്ഥലമാണ് ഈ പറയുന്ന ഖാർത്തൂം. എന്നിട്ടാണ് പറയുന്നത് നമ്മൾ സമാധാന മതത്തിന് വേണ്ടി നിൽക്കുകയാണ് എന്നുള്ളത്. ഓരോ സമാധാന ശ്രമവും അതിനുവേണ്ടി മുന്നോട്ട് വരുന്നത് ആരാണ്? അത് ഇസ്രായേലായിരുന്നു. അത് എപ്പോഴും തട്ടിത്തെറിപ്പിച്ചിട്ടുള്ളത് ആരാണ്? അത് അറബികളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത്. അത് ഇവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഖാർത്തൂം എന്നുള്ള പേര് കണ്ടതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. Tens of thousands of people have been killed and more than 12 million displaced. 4 million of them outside the country. More than 20 million are in need of food and areas of country, food aid, and areas of the country are in famine. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക ഇത്. അതായത് tens of thousands of people have been killed and more than 12 million people displaced. 4 million of them to outside the country. അതായത് 12 മില്യൺ അവിടുന്ന് നാട് കടത്തപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവിടുന്ന് വീട് വിട്ട് ഓടേണ്ടി വരുന്ന അവസ്ഥ. അതിൽ 4 മില്യൺ ആളുകൾ കൺട്രിയിൽ നിന്ന് തന്നെ വെളിയിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. More than 20 million are in need of food aid and areas of the country are in famine. കൊടും പട്ടിണിയിലാണ് അവിടെയുള്ള ആ ഏരിയ എന്ന് പറയുന്നത്. ഇത് ഗാസ ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക. എന്നിട്ട് എവിടെ നമ്മുടെ നാട്ടിൽ നിലവിളി, എവിടെ നമ്മുടെ നാട്ടിൽ കണ്ണുനീര്, എവിടെ നമ്മുടെ നാട്ടിൽ മാനവികത മുറ്റി നിൽക്കുന്ന ആളുകളുടെ ആ ഒരു പോരാട്ടം, അവരുടെ വലിയ എന്താണ് മാർച്ച് ടു ഗാസ എന്നൊക്കെ പറഞ്ഞു വന്ന മാതിരി മാർച്ച് ടു സുഡാൻ എന്ന് പറഞ്ഞു വരാൻ എവിടെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ? ആരും കിട്ടില്ല. The WHO Director General Tedros, ബാക്കി പേര് നിങ്ങൾ വായിച്ചു, said in a post on X, "We cannot say this louder. Attacks on health must stop everywhere." എല്ലായിടത്തും. Okay. The RSF said in a statement on its website that the armed forces were responsible for Saturday's attack. ഇത്ര മഹാമനസ്കരാണ് അവരെന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളാണ് കേട്ടോ വെടിവെച്ചത്, ഒന്നും വിചാരിക്കരുത്, വെടിവെക്കേണ്ടി വന്നുകൊണ്ട് വെച്ചതാണെന്ന്. The Rapid Support Forces strongly condemn and denounce the barbaric aggression. This attack constitutes a flagrant violation of international humanitarian law, including the 1949 Geneva Conventions, which explicitly prohibit the targeting of health facilities and personnel, it said. The news site Darfur 24 cited the West Kordofan Emergency Response Rooms, part of a network of Sudanese grassroots humanitarian groups, as saying the attack was an airstrike carried out using a Sudanese military plane. Emergency Lawyers, a group that documents abuses by both sides in the war, said the hospital was hit by a military drone. Nabil Abdullah, radiallahu anhu, a spokesperson for Sudan's military, said the allegations were false. Aha. Sudanese armed forces do not violate international law and do not target civilians, but target the places of militia. ആരും ചിരിക്കരുത്.
കേട്ടോ. Gatherings everywhere as legitimate targets against facilities used by the militia for military purposes, Abdullah radiallahu anhu said. These are lies and propaganda aimed at blaming false charges on the Sudanese state and its armed forces and are part of the regional and international conspiracy against Sudan. The United Nations Children's Agency, UNICEF, said in an X post, the attacks do not only kill and injure, but also severely impede the community's ability to receive life-saving services. We urge the government and all parties to the conflict to uphold their obligations under international humanitarian law. The attacks and violence must end now. In January, 70 people were killed. 70 പേര് ജനുവരിയിൽ ഞങ്ങൾ ഹൂറികളുടെ അടുത്തേക്ക് അയച്ചു. In an attack on what was then the only functional hospital in the besieged city of El Fasher in the Darfur region. The attack was blamed on the RSF. Blame on. In March, Sudan's armed forces recaptured the presidential palace as they asserted control over Khartoum. Meanwhile, the RSF consolidated their dominance over the western region of Darfur, where their predecessors, the Janjaweed Arab militias, were accused of committing genocide against non-Arab tribes in 2004. Earlier this month, a UN aid convoy came under attack with 5 people killed. Aha. As it tried to bring supplies to El Fasher, which has been under siege by the RSF for more than a year. Virginia Gamba, the UN Secretary General's special advisor on the prevention of genocide, told the UN Humanitarian Rights Council on Monday both parties have committed serious human rights violations. She said RSF and allied armed Arab militias continue to conduct ethnically motivated attacks against the Zaghawa, Masalit, and Fur groups. The rise of genocide, war crimes, and crimes against humanity in Sudan remains very high, higher than Gaza. Okay, so അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് പറയൂ, എന്താണ് പറയേണ്ടത്? ഫ്രീ ഫ്രീ സുഡാൻ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റിൽ എഴുതും, ഫ്രീ ഫ്രീ സുഡാൻ. എല്ലാവരും കറക്റ്റായിട്ട് സ്പെല്ലിംഗ് ഒന്നും തെറ്റിക്കാതെ ഫ്രീ പ്ലേ സ്റ്റേഷൻ ഒന്നും എഴുതി തെറ്റിക്കുന്ന പോലെ എഴുതാൻ പാടില്ല, കറക്റ്റായിട്ട് എഴുതണം. നിങ്ങൾ നോക്കുക, കൊടിയുടെ കളർ വരെ കറക്റ്റാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ടാൽ മതി. എല്ലാം അങ്ങനെ ഈ ഒരേ പെയിൻറ്റും ഒരേ സാധനവും ഒക്കെ കള്ളിയൊക്കെ കണക്കാണ്. ഈ കളർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് മറ്റേ ഈ ചിത്രബുക്കിൽ ഇങ്ങനെ വരപ്പിക്കുമല്ലോ, ഇങ്ങനെ കുറേ കൊടുത്തിട്ട് കറക്റ്റ് കളർ അവിടെ കൊണ്ടുപോയി ഇടും. ഇങ്ങനെ പെയിൻറ്റ് നമ്മളെ മൈക്രോസോഫ്റ്റിൽ പെയിൻറ്റിലൊക്കെ നമ്മൾ ചെയ്യാറ്, ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയി ഇടും. അതേപോലെയൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. നമ്മളെ മാതിരി അശോക ചക്രം പിന്നെ സാഫ്രൺ അങ്ങനെയൊന്നുമില്ല, ഇത് വളരെ സിമ്പിൾ. RGB, പിന്നെ കുറച്ച് വെള്ളയും കുറച്ച് കറുപ്പും, ബസ്, അത്രയേ ഉള്ളൂ. വളരെ ഖലാസ്, വളരെ സിമ്പിളാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പറയാം ഫ്രീ ഫ്രീ സുഡാൻ, കറക്റ്റായിട്ട് പറയാം ഫ്രീ ഫ്രീ സുഡാൻ. യെസ്, എന്തൊരു അനുസരണയാണ് നോക്കിയേ, ഫ്രീ ഫ്രീ സുഡാൻ. അങ്ങനെ വേണം, അങ്ങനെ വേണം. നല്ല അനുസരണമുള്ള മക്കളാണ് നമ്മൾ.
നമുക്ക് സമാധാനം കൊണ്ടു കൊടുത്തേ പറ്റൂ. എവിടെ കുട്ടികൾ മരിച്ചാലും നമ്മൾ വെറുതെ ഇരിക്കില്ല. മോട കണ്ടാൽ നമ്മൾ ഇടപെടും. ഇതാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ ഫ്രീ ഫ്രീ സുഡാൻ, എല്ലാവരും പറയും ഫ്രീ ഫ്രീ സുഡാൻ. അപ്പോൾ ഇത് വളരെ പ്രശ്നമുള്ള, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതേപോലെ തന്നെ സുഡാനിൽ വേറെ ഒരു വാർത്ത ഉണ്ട് കേട്ടോ, അതും കൂടി പറയാം. എന്തായാലും സുഡാനിൽ നിന്ന് നല്ല അസൽ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെവിടെയാണ്? ഇത് സുഡാനല്ല, ഏതായാലും ആഫ്രിക്കയിലാണ്. Central African Republic. Okay, United Nations, ഇത് 7 മണിക്കൂർ മുന്നെയാണ് കേട്ടോ, അത് നമ്മൾ ആലോചിക്കണം. A United Nations peacekeeper has been killed during an attack by armed men in the Central African Republic, the UN announced on Tuesday. The Zambian Blue Helmet died on Friday when suspected Sudanese armed groups attacked a peacekeeping patrol team close to CAR's northern border with Sudan, the UN statement said. Okay, CAR, Central African Republic, അതിൻ്റെ നോർത്തേൺ ബോർഡർ വിത്ത് സുഡാൻ, ആ ഭാഗത്താണ് ഈ അറ്റാക്ക് ഉണ്ടായത്. അവിടെയാണ് ഒരു UN peace keeper കൊല്ലപ്പെട്ടത്. Okay, a second peacekeeper was injured, കഷ്ടിച്ച് രക്ഷപ്പെട്ടു, കുഹുറികളെ കിട്ടിയില്ല, is undergoing medical treatment. The victim has been identified as a member of the Zambian military with MINUSCA, the UN peacekeeping mission in CAR. The members of the Security Council expressed their deep concern over the increasing number of attacks against peacekeepers in the Central African Republic by the peaceful people, said the office of the spokesperson for the Secretary General. Zambia's Minister of Foreign Affairs has called for those responsible brought to justice. Battling unrest. This is the third attack this year on the UN peacekeeping mission in the country as armed groups vying for control target security forces in conflict-hit areas. ഇത് ആർക്ക് വേണമെങ്കിലും വായിക്കാവുന്ന വാർത്തകളേ ഉള്ളൂ. നിങ്ങൾ ചുമ്മാ കീവേഡ് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി ഗൂഗിൾ സെർച്ചിലോ അല്ലെങ്കിൽ നിങ്ങളുടെ MSN ന്യൂസിലോ ഓട്ടോമാറ്റിക്കായിട്ട് ന്യൂസ് ഇങ്ങനെ കിട്ടും. നമ്മളങ്ങനെയാണ് പണ്ട് ഈ മറ്റേ എന്താണ് സമാധാന മത വാർത്തകൾ നമ്മൾ ചെയ്തത്. ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടില്ല, പിന്നെ ഭയങ്കര മഴയാണ് പുറത്ത്, അപ്പോൾ അത് കാരണം കറണ്ട് വലിയ പ്രശ്നമാണ്, അതാണ് ഉണ്ടായത്. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ മുന്നിലേക്ക് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും പറയൂ എല്ലാവരും, സോർ സെബോലോ, ഫ്രീ ഫ്രീ സുഡാൻ. ശരിക്കും പറയൂ, free free Sudan. Okay, free free Sudan. ശരിക്കും ഉറക്കം നിങ്ങൾ പറയുക, കാരണം ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലോകത്താരും അഡ്രസ്സ് ചെയ്യാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് നമ്മളുടെ ഗാസ ഹമാസോളികൾ ആരും ഇതിൻ്റെ പിന്നാലെ വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെങ്കിലും ഇത് പറയണ്ടേ, ഇതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ ഏതായാലും നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ ജിഹാദ് എന്നും പറഞ്ഞിറങ്ങി നടക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ മഹാതെണ്ടികളാണ്, ഉള്ള കാര്യം പറയാതെ വയ്യ. ജനങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കുമെന്ന് പറഞ്ഞാൽ പോരാ, നാട് തന്നെ കുട്ടിച്ചോറാക്കും. ഇന്ത്യ ഇപ്പം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കഥ നമ്മൾ പറഞ്ഞു. എന്താണ് അവർ ചെയ്യുന്നത്? ഇവിടെ ഈ ഒരു തരത്തിൽ ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ഒരു സമൂഹത്തിൽ കൊണ്ടുവന്ന് അവർ അവരുടെ മിഷൻ 2047 എന്ന് പറയുന്ന ആ മണ്ണാങ്കട്ട ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് ബാക്കിയുള്ള ആളുകളുടെയും സ്വസ്ഥതയും സ്വൈര്യവും കളയുക.
അതിൻ്റെ പേരിൽ കൊല്ലാനുള്ള ആളുകളുടെ ലിസ്റ്റ് വിടുക, എന്നിട്ട് പിന്നെ കൊല്ലാനെന്ന് പറഞ്ഞിറങ്ങി നടന്നിട്ട് നാട്ടിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കുമ്പോൾ ഇത് പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നേരെയാവുക? ഇത് കുറേയൊക്കെ പങ്ക് നമ്മളുടെ മാധ്യമങ്ങൾക്കുണ്ട്. കാരണം ഇത് പറയേണ്ട കാര്യങ്ങൾ അവർ പച്ചയ്ക്ക് പറയാതെ ഇതിന് ഒരു പരോക്ഷമായ സപ്പോർട്ട് കൊടുക്കുന്നു. ഇതാണ് ഉണ്ടാവുന്നത്. കാരണം ഇത് ഉറക്കെ പറയണം, പറഞ്ഞില്ലെങ്കിൽ അവർക്കത് വളമാണ്. ഒന്നത്. രണ്ട്, നമ്മളെ ഈ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ആളുകൾ പറയുന്നത് എന്താ? ജമാഅത്തെ ഇസ്ലാമി കുഴപ്പമില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉള്ളത് ആരാണ്? ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ആയാലും ഈ പറയുന്ന ജിഹാദി ഫോഴ്സസ് എലമെൻറ്റ്സ് ആര് തന്നെ ആയാലും അതിൻ്റെ പിന്നിൽ കൊടുക്കുന്ന നിൽക്കുന്ന ഈ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണം എന്ന് പറയുന്നൊരു ഉദ്ദേശമായിട്ട് ആരിറങ്ങി തിരിച്ചാലും അതിൻ്റെ പിന്നിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ജമാഅത്ത് ഇസ്ലാമിയിലേക്കും ഇച്ചിരിയും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് മുസ്ലിം ബ്രദർഹുഡിലേക്കും വന്ന് നിൽക്കും. ഇതാണ് അതിൻ്റെ കഥ. ഇതിൽ കൂടുതൽ ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ പറയും ഞങ്ങളല്ല അവരല്ല, സിമി പഴയതാണ്, ഞങ്ങളവരെ തള്ളി എന്നൊക്കെ പറയും. അതൊക്കെ പള്ളി പറയാൻ പറഞ്ഞാൽ മതി. കാരണം ഇസ്ലാമിക രാജ്യമാക്കുക എന്നൊരു ഉദ്ദേശം നിങ്ങൾക്കുണ്ടോ? അത് മൗദൂദിയൻ ആശയമാണ്, അത് മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആവശ്യമാണ്. അത് വെച്ച് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർ അങ്ങനെയൊക്കെ തള്ളുമെങ്കിലും ഇപ്പം നമ്മൾ കണ്ടു ഇവിടെ കേരളത്തിലൊരു പ്രക്ഷോഭം നടന്നപ്പോൾ അതിലവർ പൊക്കിപ്പിടിച്ചത് ആരെയാണ്? ഹസനുൽ ബന്നയുടെ ചിത്രം, മൗദൂദിയുടെ ചിത്രം, ഇതുപോലുള്ള ആളുകളുടെ ചിത്രമാണ് അവർ പൊക്കിപ്പിടിച്ചത്. അപ്പോൾ ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തെ തള്ളുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ ആളുകളുടെ പേരൊക്കെ പൊക്കിപ്പിടിച്ചത്, അല്ലെങ്കിൽ അവരുടെ ചിത്രമൊക്കെ പൊക്കിപ്പിടിച്ചത്? കാരണം അവർ തന്നെയല്ലേ ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഹസനുൽ ബന്ന ഇല്ലാതെ ഏത് മൗദൂദിയാണുള്ളത്, ഏത് ജമാഅത്ത് ഇസ്ലാമിയാണുള്ളത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തള്ളിയെന്ന് ഒരു വശത്ത് പറയും, എന്നിട്ട് ഇവരുടെയൊക്കെ ചിത്രം ആനപ്പുറത്ത് കയറ്റുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി ഒക്കുന്നില്ലല്ലോ ഗോവിന്ദ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ ഈ പരിപ്പ് ഇനി വേവില്ല. പ്രത്യേകിച്ച് നമ്മൾ എക്സ് മുസ്ലിങ്ങളോട് ഉള്ളപ്പോൾ നിങ്ങളെ വെറുതെ വിടില്ല എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ അത് നമ്മൾ പറയും, പച്ചയ്ക്ക് നമ്മൾ പറയും. റോമാൻ എന്നാണല്ലോ നമുക്കിട്ട പേര്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റോ ആയിട്ട് തന്നെ പറയും. ഇതാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ്, ഉള്ളിലിരിപ്പ്, നിങ്ങളുടെ ഇരട്ടത്താപ്പ്, നിങ്ങളുടെ ജിഹാദിത്തരം, നിങ്ങളുടെ തക്കിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഈ ജിഹാദ്, ഈ പറയുന്ന സാധനം, ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നാടിന് കുട്ടിച്ചോറാക്കുന്ന വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഗതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നടന്നു, സ്വരാജിൻ്റെ ആ വലിയ വമ്പിച്ച തോൽവി നമ്മൾ കണ്ടു. ഇപ്പം നമ്മൾ കാണുന്നത് എന്താണ്? അവിടെ സംഘപരിവാറിനെ ചേർത്തിട്ടാണ് എല്ലാ കാര്യവും നടക്കുന്നത്. പല പല പോസ്റ്റുകളൊക്കെ കണ്ടു കാണും. അതായത് ചില രസകരമായ ചില കമൻസൊക്കെ നമ്മൾ കണ്ടു. അതിലവർ പറയുന്നത് എന്താണ്, സംഘി വെച്ചിട്ടാണ്, സംഘപരിവാർ വെച്ചിട്ടാണ് എല്ലാ സാധനവും അവിടെ. ഒരു മിനിറ്റ്, ഞാൻ ആളുടെ ഒരു സാധനം ഇപ്പം ഞാൻ ജസ്റ്റ് കണ്ടേ ഉള്ളൂ, ഒരു സെക്കൻഡ് കേട്ടോ. പോസ്റ്റ് ഇവിടെ പോയി. യെസ്, ഇടത് ഹിന്ദുത്വ ഒരു വാക്കാണ്, ഇടത് ഹിന്ദുത്വ. പിന്നെ ഒരെണ്ണാണ് ഹിന്ദുത്വ താലിബാൻ, ഓക്കെ. പിന്നെ ഒരെണ്ണാണ് ഇസ്ലാമിക സംഘപരിവാരം, പിന്നെ അതാണ് സംഘാവ്. അതായത് നമുക്കിവിടെ ഒരു പ്രശ്നം, ഇപ്പോൾ നമ്മൾ ഹിജാബിൻ്റെ പ്രക്ഷോഭം വന്ന സമയത്ത് നമ്മൾ പറഞ്ഞ എന്താണ്, ഹിജാബിനെ കുറിച്ച് നിങ്ങൾ പറയണം, അതിൻ്റെ പ്രശ്നം നിങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങൾ പോലും പറഞ്ഞത് അതിപ്പോൾ പറഞ്ഞ സംഘി വളരുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ മിണ്ടാതിരുന്നു. ഇതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നിടത്ത് എന്താ സംഭവിക്കുന്നത്? ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭീരുത്വമോ അല്ലെങ്കിൽ അവരുടെ ആശയക്കുഴപ്പമോ അത് എവിടെയെങ്കിലും കൊണ്ട് ചാരിയേ പറ്റുള്ളൂ. മാത്രമല്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്ര നാളും പൊക്കിക്കൊണ്ട് നടന്ന വലിയ മാനവിക ബോധമുള്ള ആളുകളാണെന്നുള്ള ആ ഒരു സാധനം അവിടെ പൊളിയും. അപ്പോൾ അതിന് പകരം അവരെന്ത് ചെയ്യും?
അത് സംഘിയുടെ തലയിലിട്ടിട്ട് മുങ്ങും. ഇപ്പം അത് പറഞ്ഞാൽ ശരിയാവില്ല, മുഹൂർത്തം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മുങ്ങും. ഇതാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതായത് ഒരു പ്രോആക്റ്റീവായിട്ട് നമ്മൾ നിൽക്കേണ്ട സ്ഥലത്ത് അവിടെ സംഘിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവർ മുങ്ങും. ഇതാണ് സംഭവിക്കുക. അതേപോലെ തന്നെയാണ് തിരിച്ച് അവർക്ക് സംഭവിക്കുന്ന പിഴവുകൾ, ആ പിഴവുകളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിന് പകരം അത് ഉടനെ സംഘിയുടെ തലയിലിട്ടിട്ട് അവിടെ നിന്ന് മുങ്ങും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘി എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ഇന്നത്തെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാരി വെക്കാനുള്ളൊരു സാധനമാണ്. എന്തും നിങ്ങൾക്ക് അവിടെ ചാരി വെക്കാം. നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റിയ സാധനമാണ് സംഘിച്ചാപ്പ എന്ന് പറയുന്നത്. അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഒളിച്ചോടാമെന്നുള്ള ഒരു വലിയ സംഭവം അതാണ് ഇവിടെ നടക്കുന്നത്. സ്വരാജ് തോക്കാനുള്ള കാരണം എന്താ? സ്വരാജിൻ്റെ കയ്യിലിരിപ്പാണ്. അതുകൂടാതെ അവൻ നടത്തിയിട്ടുള്ള ഇതുപോലെയുള്ള മുസ്ലിം പ്രീണനവും ഇടതുപക്ഷത്തിൻ്റെ മുസ്ലിം പ്രീണനവും അതുപോലെ അവരുടെ അഴിമതിയും ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് അതിനകത്ത് പ്രധാനമായിട്ടും അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുക ഇടത് വേഴ്സസ് വലത് എന്നൊരു ഇക്വേഷൻ അവിടെ വരുമ്പോൾ പിന്നെ അവിടുത്തെ ആ ഒരു ഡെമോഗ്രാഫിക്സും കൂടി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ UDFനാണ് സാധ്യത. ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് പറയുന്നതിന് പകരം ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇതുടനെ സംഘിയുടെ തലയിലേക്ക് എല്ലാവരും പറയുന്നതാണ്. ഇത് മൗദൂദി ചാനൽ പറയുന്നു, അതുപോലെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പറയുന്നു. അതായത് സ്വരാജിനെ തോൽപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഹിന്ദുത്വ താലിബാൻ ഇസ്ലാമിക സംഘപരിവാരവും കൈകോർത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ അതിന് പറയുന്നത്. അതുപോലെ വാപ്പുട്ടിക്ക സംഘാവിൻ്റെ വാ പൂട്ടി എന്ന് ഏതാണാവോ, നമ്മളെ തഹിലിയാണ്. നമ്മളുടെ കുഴി കുത്തിയിട്ട് ചോറ് തിന്നാൽ എന്താ കുഴപ്പം, ബിരിയാണിയല്ലേ എന്ന് ചോദിച്ച നമ്മുടെ തഹിലിയാട്ടോ. അപ്പോൾ ബുദ്ധി പൗതിയേ ഉള്ളൂ, അതിൻ്റെ കുഴപ്പമാണ്, കാര്യമാക്കണില്ല. പോട്ടെ, ഏതായാലും ആൾ വലിയ സംഭവമായിട്ടൊക്കെ ചോദിച്ചിരിക്കുന്ന സാധനമാണ് ബാപ്പുട്ടിക്ക സംഘപരിവാറിൻ്റെ ബാപ്പുട്ടി എന്ന് പറഞ്ഞിട്ട് നല്ല പ്രാസമൊക്കെ ഉണ്ട്, അതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇതാണ് പ്രശ്നം, ഇതാണ് നിങ്ങൾക്ക് ചാരാൻ പറ്റിയ സാധനമാണ്. യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിക്കാൻ സംഘിയെ കൂട്ടുപിടിക്കുന്ന സംഘിയെ ചാരുന്ന പരിപാടി അധികം നാൾ ഓടില്ല, പച്ചയ്ക്ക് പറയാം. മാത്രമല്ല ആ സാധനം അധികം കുറച്ചും കൂടി അങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങളായിട്ട് അതിൻ്റെ വില കളഞ്ഞു കഴിയുമ്പോൾ സംഭവിക്കാൻ പോണത് എന്നാൽ പിന്നെ ഇനിയിപ്പോൾ സംഖ്യ ആയി കളയാം എന്ന ആ ഒരു നിലയിലേക്ക് പൊതുജനം എത്തിക്കഴിഞ്ഞാൽ സംഘം ഇവിടെ വളരും. ഇതാണ് ഉണ്ടാവുക. വെറുതെ ആ പരിപാടിക്ക് നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങൾ സ്വയം അഡ്രസ്സ് ചെയ്യാൻ മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഇതിനുള്ള പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ആളുകളാണ് നമ്മുടെ മുന്നിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ അഡ്രസ്സ് ചെയ്തു എന്ന് മാത്രം. ഏതായാലും പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ജിഹാദും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു, ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സുഡാനിൽ കുട്ടികൾ വരെ മരിക്കുന്നു, എന്നിട്ടും ആരും കരയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ കണ്ടു, കണക്കുകളൊക്കെ നമ്മളിവിടെ വായിച്ചു. നിങ്ങൾക്ക് ഒന്നും കൂടി കണക്ക് കിട്ടണമെങ്കിൽ ഒന്നും കൂടി ഞാൻ പറയാം. അതായത് ഒന്നുകൂടി വായിക്കാം. Tens of thousands of people have been killed. Okay, വായിക്കാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. ഇതേ ഈ മഞ്ഞയിൽ വരും സാധനം. ഓ, എവിടെ പോയി ഇത്? ഓക്കെ, ഇപ്പോൾ കാണുന്നത് tens of thousands of people have been killed and more than 12 million people displaced, 4 million of them to outside the country. More than 20 million are in need of food aid and areas of the country are in famine. ഇതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത്രമാത്രം ഗുരുതരമായ അവസ്ഥ. അപ്പോൾ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം ആയിരക്കണക്കിന്, 12 ലക്ഷം, സോറി അതായത് 12 മില്യൺ പീപ്പിൾ ഡിസ്പ്ലേസ്ഡ് ആയി പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. 12 ലക്ഷം, 12 ദശലക്ഷം ആളുകൾ. Okay, 4 million of them to outside the country. ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ എണ്ണ. ഇത് കണക്ക് ഇത്ര വലിയ കണക്കായിട്ട് കൂടി ഈ നമ്മുടെ WHO തന്നെ പറഞ്ഞത് വേൾഡ്സ് ലാർജസ്റ്റ് ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് എന്നാണ്. എന്നിട്ടും നിങ്ങളുടെ ചെവിയിലേക്ക് അത് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ കാര്യമായ പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ ലൈവ് ഞാൻ ഈ വിഷയം ഇവിടെ ഒന്ന് നിർത്തുകയാണ്. ബാക്കി നമുക്ക് കോളേഴ്സിലേക്ക് പോകാം. Koyas please come on, Vox please come on, നിങ്ങൾക്കുള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. So stay tuned.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.